ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പുറത്തേക്ക് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. പുറത്തത്തെ കാഴ്ചകളും ഫുഡും ഷോപ്പുകളും എല്ലാം അതാണ് ഇന്നത്തെ ഞങ്ങളെ വീഡിയോ. ഫസ്റ്റത്തെ വ്ളോഗ് അല്ലേ?
അതെ, നമ്മളെ ഫസ്റ്റത്തെ വ്ളോഗാണ്.
അതെ അതെ, ഇതാണ് ഞങ്ങളെ ഫസ്റ്റത്തെ വ്ളോഗ്.
നമ്മളിതിന് മുമ്പ് ഒരുപാട് വ്ളോഗ് എടുത്തിരുന്നു.
അതെ, വ്ളോഗ് കുറേ എടുത്തിരുന്നു, പക്ഷെ അതൊന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല.
പോസ്റ്റ് ചെയ്യാനുള്ള കാരണങ്ങളുണ്ട്. കാരണം നമുക്കത് എടുക്കാറില്ലായിരുന്നു, നമുക്കത് എടുക്കാനറിയില്ല, അതിൻ്റെ ക്യാമറ പിടിക്കുന്ന ആംഗിളും അറിയില്ല, ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം പഠിച്ചിട്ട് നമ്മളെ ഫസ്റ്റത്തെ വ്ളോഗാണ്.
അതെ, ഫസ്റ്റത്തെ വ്ളോഗ് ഇത്.
So let's rock.
ഇതിൻ്റെ ശേഷം വേറെ കുറേ വ്ളോഗുകൾ വരാണ്ട്, കുറേ എഡിറ്റ് ചെയ്യാണ്ട്, ഒക്കെ സെറ്റാണ്.
ഹലോ,
അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഇതാണ് നമ്മളെ ഏരിയ. നല്ല അടിപൊളി വൈബുള്ളൊരു ഏരിയ ആണ് കേട്ടോ അത്.
ഞങ്ങളൊക്കെ അങ്ങനെ ഞാനും
നല്ല കാറ്റും നല്ല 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 ആൾക്കാരും നല്ല ഒരു ഒരു പീസ്ഫുള്ളായ ഏരിയ.
ക്ലോസ്, അതുകൊണ്ട് എന്തോ ഭാഗ്യം അത് തീർന്നല്ലോ. അല്ലെങ്കിൽ ഇത് മൂപ്പർ അങ്ങനെ പറയും,
ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകളും ഫുഡുകളൊക്കെ ഞാൻ കാണിച്ചു തരാം.
നമ്മളങ്ങനെയാണ് പറയല്, ഒരാള് നമ്മൾ കൂട്ടുണ്ടെങ്കിൽ അത് നമ്മൾ
പടാങ് പടാങ് ഉച്ചാവും.
അത് സന്തോഷിക്കുക. അതെ, അപ്പൊ നമ്മളങ്ങനെ വിചാരിച്ചാന്ന് പറയാം.
ഇത് നമ്മൾ വർക്ക് ചെയ്യണടുത്തുള്ളൊരു മലയാളികളുടെ ഷോപ്പാണ്. മക്ഡാസ് ഫ്രൈഡ് ചിക്കൻ്റെ ഷോപ്പാണിത്. ഒക്കെ നമ്മളെ നാട്ടുകാരാണ്, തൃശ്ശൂർ അവിടെ ഇവിടെ അവിടെയൊക്കെയുള്ള ആൾക്കാരാണ്. പിന്നെ ഇതാണ് ഇതിൻ്റെ പേര് തമറിൻ സ്ക്വയർ എന്നാണ്. ഇതിൻ്റെ രാവിലത്തെ വിഷ്വൽസ് ഞാൻ കാണിച്ചു തരണ്ടേ. നമ്മൾ വ്ളോഗുകളൊക്കെ ഇങ്ങനെ സെറ്റാക്കി വരുന്നേ ഉള്ളൂ, ഒക്കെ ഒന്ന് പഠിച്ച് വരുന്നേ ഉള്ളൂ. എല്ലാം ഇൻഷാ അള്ളാ ശരിയാവും. ഇതാണ് ടെൻത്തായി, ഭയങ്കര മലേഷ്യത്തെ ഒരു ഫേമസ് തായ്ലാൻഡ് റെസ്റ്റോറൻ്റാണ്. നല്ല അടിപൊളി ഫുഡ് കിട്ടും. നമ്മളിതൊന്നും വല്ലാതെ കഴിക്കലില്ല, വല്ലപ്പോഴും മാത്രം ഒന്ന് ട്രൈ ചെയ്യാന്നല്ലാതെ എപ്പോഴും തായ്ലാൻഡും ഇന്തോനേഷ്യൻ ഫുഡ് തൊമ്മിയമ്മൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ വയറ് സീനാണ്. കാരണം നമ്മൾ മലയാളീസല്ലേ, നമുക്ക് നമ്മളെ അരി ഭക്ഷണം തന്നെ വേണം, ഇല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ആ ടെൻ തായ് എന്ന് പറഞ്ഞ ഷോപ്പ് പോലെ തന്നെ അവർ അവരുടെ ബ്രാഞ്ചാണോന്ന് അറിയില്ല, ഇതും അതേപോലെ തന്നെ ഒരു ടെൻ പോട്ട്സ് എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെയാണ് മറ്റേ ഈ ടേബിളിൽ നമ്മൾ സ്വന്തമായിട്ട് കുക്ക് ചെയ്തിട്ട് ഫുഡ് കഴിക്കണ പരിപാടി ഉണ്ടല്ലോ. അതാ അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മളൊന്നും ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറുന്നില്ല. ഇതാ അതാ അതാ അവർ അവർ ചെയ്യണുണ്ടോ ആ പരിപാടി. അതായത് ടേബിളിൽ തന്നെ കുക്ക് ചെയ്തിട്ട് എന്താ അങ്ങനെ നമ്മൾ മീറ്റൊക്കെ ആ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കണ ഒരു പരിപാടി ഉണ്ടല്ലോ. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണം. അതിനെന്താ പറയുക എന്നുള്ളത് എനിക്കറിയൂല. അതേപോലെ ആ കാണുന്നതാണ് ഈ mart twenty four twenty four hour ഷോപ്പാണ്. ചെറിയ ചെറിയ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും.
ചെറിയ അത്യാവശ്യം നമുക്ക് വേണ്ട ഇപ്പോൾ വലിയ ബ്രെഡ്, ഐസ്ക്രീം, അത് ഇത് ചെറിയൊരു സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ ഇന്ന് നമ്മൾ കഴിക്കാൻ പോണത് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റൊക്കെയാണ്. നമ്മൾ അണ്ണന്മാർ ഇവിടെ തമിഴന്മാർ ഒരുപാടുണ്ട്, അവരുടെ ഷോപ്പൊക്കെയാണ് ഇന്ന് നമ്മൾ കഴിക്കാൻ പോണത്. നമ്മൾ ഈ റോഡ് ഇങ്ങനെ അപ്പുറം കടന്നിട്ട് അപ്പുറത്താണ് ഷോപ്പ്.
ആൾക്കാർ ആൾക്കാർ നോക്കുന്നു.
അവിടെ പോയിട്ട് നമ്മൾ കഴിക്കും. ഇവിടെ ആരും സിഗ്നലും തെറ്റിക്കൂല കേട്ടോ, നമ്മളെ നാട്ടിലത്തെ പോലെ അടിപൊളിയാണ്. ഒരാൾ സിഗ്നൽ തെറ്റിക്കാനോ ഓവർടേക്ക് ചെയ്യാനോ ലൈന് കടക്കാനോ അങ്ങനത്തെ പരിപാടിക്കൊന്നും ഇവിടെ എല്ലാം കിട്ടൂല. ഒക്കെ നല്ല ഒരു ഒരു കറക്റ്റ് ഡ്രൈവിംഗ് ആണ്.
ഡ്രൈവിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഡീസൻറ്റ് ഡ്രൈവിംഗ്
അല്ല, എന്നാലും കൂട്ടത്തിൽ ചീഞ്ഞ കൂട്ടത്തിൽ ചീഞ്ഞുണ്ടാവുമല്ലോ, അതിൽ പെട്ട കുറേ ആൾക്കാർ.
അല്ല, ഡീസൻറ്റ് ഡ്രൈവിംഗ് അങ്ങനെ പറയാം.
ആംബുലൻസ്. ഞങ്ങളെ കൂട്ടത്തിലത്തെ ബാസിനെ ഞങ്ങൾ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്. ഓൻ പോയതാണ് ഞങ്ങളെ പ്രശ്നം പറ്റിയത്. അല്ലാന്നുണ്ടെങ്കിൽ രാത്രി ഞങ്ങൾ കാറൊക്കെ എടുത്ത് വൈബ് തേടി പോയിനി.
മുതലാളിൻ്റെ അടുത്ത് വണ്ടി എത്തിയിട്ടില്ലേ?
അതെ, ഞങ്ങളെ ഭാസി മുതലാളിൻ്റെ അടുത്താണ് കാറുള്ളത്.
അതെ,
ഞങ്ങളെ കാറിൻ്റെ ഇൻഷുറൻസൊക്കെ ഇൻഷുറൻസ് ടാക്സൊക്കെ കഴിഞ്ഞിരിക്കണം.
ഇൻഷുറൻസ് കഴിഞ്ഞാലൊക്കെ
അപ്പോൾ അങ്ങനത്തെ ചെറിയ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞങ്ങളിന്ന് ഈ ഏരിയക്കാണ് ഫുഡ് കഴിക്കാൻ പോണത്. ഇവിടെ എല്ലാ റെസ്റ്റോറൻ്റ് ഉണ്ട്. യമന്, ഇന്ത്യന്, തായ്ലാൻഡ്, അറബി, അതിനെ യമന്, അതേപോലെ super market, mobile shop, tailor, barber ഒക്കെ ഒരൊറ്റ ബിൽഡിങ്. അപ്പം നമ്മളിന്ന് പോണത് ഈ കടയ്ക്കാണ്.
ഇത് ഇവിടെ നയിക്കാം,
ഏ കടയ്ക്കാ? ഇവിടുന്ന് കഴിക്കാം അല്ലേ
ഇനി വെറുതെ
നമ്മളണ്ണന്മാരെ കട. അപ്പം ഇതാണിന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ പോണ റെസ്റ്റോറൻറ്റ് കേട്ടോ. ഇവിടുത്തെ ഫുഡുകളൊക്കെ കണ്ടോ? ഇതൊക്കെയാണ് ഇവിടുത്തെ ഫുഡുകൾ. ചിക്കൻ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അണ്ണനെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ടേ? അപ്പം നമ്മളിന്ന് ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കണത് കേട്ടോ. നമ്മൾ ഫുഡുകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാണ് ഇതാണ് ഞങ്ങളെ അണ്ണൻ. ഒരു ഹായ് പറഞ്ഞാണ്. ആ, welcome to Malaysia. എന്ത് കഴിക്കും?
ആ എസ്കോസ്
അത് മാത്രം മതിയോ?
ഇല്ല, പിന്നെ ആലോചിക്കട്ടെ. തിങ്കിങ്
തിങ്ക് பண்ணட்டும், அதுக்கப்புறம் சொல்கிறேன். தண்ணி ஐஸ் கோசம் போதும்.
കഴിക്കുക.
എന്താ കഴിക്കാ? ഫുഡ് കഴിക്കണ കാര്യമാണ്
பெரிய கேமரா இருக்கு.
ആലോചിച്ചിട്ട്.
நான் കാക്കാനെടുക്കാം.
അതാ ഒരു ഹായ്.
எவ்வளோ இந்த கேமரா? இது வந்து ரெண்டாயிரம் ரெண்டாயிரத்தி அறுநூறு வருது. இது வந்து ஃபோர் கே சின்ன கேமரா இருக்கும். நல்லா காடியில மாட்டி காடியில மாட்டு.
ഗാർഡൻ മാറ്റാനാണ് ഇത് വ്ളോഗിങ് ക്യാമറ.
பார்க்க சின்னதாக இருக்கும், கிளியர் வந்து நல்லா நல்ல கிளியர்.
അണ്ണേ ഒരു നാസി ഗോറിങ് തായ് കൊടുங்க. ഇവിടെ എന്താ എന്താ കഴിക്കണെന്ന്?
സാധാ ചോറും ചിക്കനും ഒരു വൈബില്ലടാ.
ചോറും ചിക്കനും
ഫുഡ് ഫുഡിൻ്റെ അഭിപ്രായത്തിൽ വീട്ടിലുണ്ടാക്കണല്ലേ,
ഒക്കെ ശരിയാണ്. പക്ഷെ വർക്കൊക്കെ കഴിഞ്ഞ് തലവേദനിച്ച് വന്ന് മടിയാണ്.
പുറത്തുനിന്ന് കഴിക്കുന്നതൊരു I think it's not good here.
അപ്പോൾ ഇതാണ് ഇവിടെ കഴിക്കണത്. ഇവിടെ ചോറിന് നാസി എന്ന് പറയും. അപ്പം നാസി ചിക്കൻ എന്താ പറയുക?
I am
ആയാം ആയാം കോറി.
I am going.
അപ്പോൾ Nazi വിത്ത് ആയാം കോറിനാണ്. അതാണ് ഈ സാധനം. ഇനി നമ്മൾ ഓർഡർ ചെയ്ത സാധനം വരുന്നുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തേക്കണത് നാസി ഗോറിങ് തായ്, തായ്ലാൻഡ് ഫുഡാണ്. വരട്ടെ, വന്നിട്ട് കാണിച്ചു തരാം. ആ
ഇന്ന് fully tired bro today, lot of walks man. നമ്മൾ വണ്ടിയിൽ ഒരുപാട് യാത്ര ചെയ്തു, അവിടെ ഇവിടെയൊക്കെ പോയി, കേരളത്തിൽ പോയി, നീലായിൽ പോയി, ഞാൻ യാത്രയിലായിരുന്നു.
യാത്രാ ക്ഷീണം
ക്ഷീണിതനാണ്. യാത്ര ക്ഷീണമൊന്നുമില്ല, ഇവിടെ ട്രാഫിക്കാണ്, നല്ല ട്രാഫിക്കാണ് ഇവിടെ. ട്രാഫിക്കിൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ
അതാണ് ഇവിടുത്തെ കുഴപ്പം. പക്ഷെ റോഡൊക്കെ അടിപൊളിയാണ്.
റോഡ് പൊളി, പക്ഷേ ട്രാഫിക് മോനെ
എന്താ എൻ്റെ ഫുഡ് എപ്പോഴാണ് വരിക?
you get tired.
അപ്പോൾ ഇതാണെന്ന് നമ്മൾ കഴിക്കാൻ പോണത്. ഇതിൻ്റെ പേരാണ് നാസി ഗോറിങ് തായ്.
ഇതിന് കുക്ക് കുക്കിന് പോട്ടെ.
അതാ നമ്മ ഷെഫ് എന്താ ഇന്ത അണ്ണ അല്ല, ഈ അണ്ണനാണ് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തന്നത്.
കേരളം വന്ന് എല്ലാവരും പാക്കും.
അപ്പോൾ ഇതാണ് നമ്മൾ കഴിക്കാൻ പോണത്. ഇതൊരു തായ്ലാൻഡ് ഫുഡാണ് കേട്ടോ. നാസി ഗോറിങ് തായ്. ഒരു മുട്ട, ചിക്കന് എല്ലാം ഉണ്ട്. നേരെ മറിച്ച് നമ്മളെ നാട്ടിലാവുമ്പോൾ കുറച്ച് ആൾക്കാർ കളിയാക്കും.
നമ്മുടെ നാട്ടിൽ വിവരമാണ്, വിവരമുണ്ട്,
അതിനറിയില്ലേ നമ്മളെ നമ്മളെ വീഡിയോസൊക്കെ കാണാൻ നമ്മളെ നാട്ടുകാരാ.
വിവരമുള്ളവരാ.
അപ്പോൾ നമ്മളെ ഫുഡ് നമ്മൾ കഴിക്കാണ്. ഇതാണ് നമ്മളെ നാസി ഗോറിങ് തായ്. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്.
നല്ല രസമുണ്ട്.
ഇത് ചിക്കനും ഇതേപോലെ കുറേ മുട്ടയും എല്ലാം കൂട്ടി കഴിച്ചാൽ നല്ല അടിപൊളിയാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പം എൻ്റെ ഫുഡ് അടി കഴിഞ്ഞു. എത്ര ഇഷ്ടപ്പെട്ടിരുന്നു. നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിച്ച് രാത്രിയാണ് തീർക്കണം, അത്രേ ഉള്ളൂ. ഫുഡ് സത്യം പറഞ്ഞാൽ ഫുഡ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് വീട്ടിലത്തെ ഫുഡാണ്. നമുക്കിവിടെ കിട്ടൂല. ഞാൻ എന്തെങ്കിലുമൊക്കെ കഴിച്ച് കിടന്നുറങ്ങും, അതന്നെ. ഷിബിലിപ്പോൾ ഷിബിലിപ്പോൾ തീരും, ഫുള്ള് തീർത്തുകൊണ്ട് നിൽക്കുകയാണ് പോകാൻ. ഇതെന്താ ക്യാമറ തീരാത്തോടോ? ഓ
പക്ഷെ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അത് രസമാണ്. എനിക്ക് ഈ ഗോറിങ് ഇഷ്ടമല്ല. ഈ ഗോറിങ് എനിക്ക് വൈബില്ല. എനിക്ക് ചോറും ഇതൊക്കെ തന്നെ ഇഷ്ടം.
നമ്മളെപ്പോഴും വെറൈറ്റികൾ കഴിക്കണം.
ആ റൈറ്റ് നമ്മൾ കഴിക്കണം. റൈറ്റ് നമ്മളാണ് കളി. റൈറ്റില്ലാതെന്ത്
ഞാൻ ഇപ്രാവശ്യം ലീവിനൊക്കെ പോയപ്പോഴേ പെരീന്ന് ഫുള്ള് സ്പൂൺ യൂസ് ചെയ്താ കഴിച്ചത്.
തന്നെ കൈ കൊണ്ടുള്ള ഒരു വൈബുണ്ടല്ലോ, അത്
അങ്ങനെ കഴി അങ്ങനെ കഴിച്ച് ഇവിടുന്ന് അങ്ങനെ കഴിച്ച് ശീലായി.
ഒന്നിലും കിട്ടൂല. അത് ശരിയാണ്. ഏതായാലും ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വേണം, സ്വീറ്റ്സ് എന്തെങ്കിലും വാങ്ങണം, എന്തെങ്കിലും മധുരം എന്തെങ്കിലും വാങ്ങണം രാത്രി കഴിക്കാൻ, ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും വാങ്ങണം. അപ്പോൾ അങ്ങനെയാണ് പോവാ, വീട്ടിൽ പോലെ. പിന്നെ ആണോ ഒരു അയാമ നാസി നാസി അയാമല്ല, അയാമ് വെറും
നാസി വിത്ത് I am സജ.
നാസി അയാം ഗോറി
അത് എവളോ
ഏഴ് അമ്പത്തഞ്ചാ.
സെവൻ ring
അങ്ങനെ എട്ടായി.
G S T ഇருக்கு തമ്പി. നാസി ഗോറിങ് തായ്.
പേയ്മെന്റ് ആവും, പേയ്മെന്റ് ആവും, don't worry.
ഇല്ല, വേറെ ഒന്നുമില്ല. അപ്പം എൻ്റെതുമായി പത്ത് റിങ്ങിറ്റ്, നിങ്ങളത് എട്ട് റിങ്ങിറ്റ് ആയിട്ടുള്ളൂ അല്ലേ? അപ്പം നിങ്ങൾക്ക് ലാഭമാണല്ലോ. അപ്പം നമ്മളെ ഫുഡ് കഴിക്ക് കഴിഞ്ഞു. ഫുഡ് കഴിച്ചാൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ?
No.
Satisfied അല്ല? എന്താ ക്യാമറ നിങ്ങളെ ഫേസ് കാണാന്ന്?
എന്താ പേര്? ചെറിയൊരു ഇതുണ്ട്.
ആ അപ്പായി അത് മറ്റേ സാധനം ഓണാക്കണേ. ഏത് ഓട്ടോ ഓട്ടോ ഫേസിൻ്റെ സംഭവം.
പന്ത്രണ്ട് നയൻറ്റി നയൻ ആദ്യമായിട്ടാണ് ഇവിടെ തന്നെ ആദ്യമായിട്ട്.
പന്ത്രണ്ട് മണി വരുമോ?
ആ ആദ്യമായിട്ട്.
അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വന്നതാണ്. എന്താ വാങ്ങണേ?
We will buy some some sweets.
Sweet chocolate. ഇതാണ് നമ്മളെ hazelnut, hazelnut, Dairy Milk, Kinder Joy.
I want I want a croissant, bro, croissant. ഇവിടെ ഇല്ല നമുക്ക്. ക്രോസനെ
ഫ്രോസനോ? Seven days.
My favourite.
ആരോഗ്യത്തിൻ്റെ രഹസ്യമാണോ?
ആരോഗ്യത്തിന് വിശന്ന് പറയാൻ പറ്റില്ല, ഫേവറേറ്റ്.
നമുക്കിടെ കാണിച്ചാണി, ക്യാമറയിൽ കാണിക്കട്ടെ. ഇതാണ് സാധനം കേട്ടോ.
അത് വിശക്കുമ്പോൾ കഴിക്കാൻ, എന്തെങ്കിലും വിശക്കണെങ്കിൽ അപ്പോൾ കഴിക്കാമല്ലോ നമുക്ക്.
അതെ, ചെറിയ വിലയുള്ളൂ.
അതെ, വില നോക്കിയിട്ട് കാര്യമില്ല.
അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങി. ഒരു റെഡ് ബുള്ള്, പിന്നെന്താ വാങ്ങി? രണ്ട് റെഡ് ബുള്ള്, ഒരു ഡയറി മിൽക്ക്. രാത്രിയത്തെ ഒരു എൻജോയ്മെൻ്റ് അല്ലേ?
ഒന്നുമില്ല, ഒന്ന് വിശക്കുമ്പോൾ ഇങ്ങനെ കഴിക്കാന്നുള്ളൂ.
അതെ, എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ? എനർജി ഡ്രിങ്ക് തന്നെ ആയിക്കോട്ടെ.
Anak siapa nih? Hilang kak. Mohon mamanya mana? Astagfirullah. Budak ni tiba-tiba masuk. Tiba-tiba.
നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി ബില്ലടിക്കുകയാണ്. എന്തോളം മുഖത്തൊരു കടുത്തൽ കുത്തിയ മാതിരി.
Sepuluh ringgit dua puluh sen.
എത്രയായി?
അത്ര ആ നാട്ടിലൊരു ഇരുന്നൂറ്.
അതെ, ഇരുന്നൂറ് റുപ്യ അല്ലേ? Ten ringgit. Okay, thank you.
അത് പിടിച്ചോ.
അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി ഇനി നമ്മൾ പോവുകയാണ്. എന്താ ഷവർമ്മ? നമ്മളെ നമ്മളെ കാക്കണ്ടല്ലോ ഇവിടെ. സംഭവങ്ങളൊക്കെ. ഇപ്പം ഞങ്ങളെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു കണ്ടോ. സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവാണ്. ഇതാണ് ബംഗ്ലാ ഷോപ്പ്, ബംഗാളികളുടെ കേന്ദ്രം.
How are you, bhai? कैसे है? How are you? Long time no see. कैसे?
അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു.
नहीं भूल गया, हर रात को तो, तो मैसेज करते हैं मुझे।
ഇതാ അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. ഫുഡ് കഴിച്ചിട്ട് ഇനി നേരെ ഞങ്ങൾ റൂമിലേക്ക് പോവാം കേട്ടോ.
बिजी होते हैं यार, काम में वो परफ्यूम में थोड़ा बिजी होले।
അതെ, നാട്ടിൽ നല്ല മഴ, ഇത് നല്ല മഴ.
ശിബിലെ നാട്ടിൽ നല്ല മഴയാണ്. ഇവിടെ മഴ ഉണ്ട്, പക്ഷേ ഇടക്കിടക്കിടെ പെയ്യും, പിന്നീട് പെയ്യൂല.
അവിടെ ഇടങ്ങേറാക്കാത്ത മഴയാണ്.
അതെ, പക്ഷെ ചില ദിവസങ്ങളിൽ ഇവിടെ നല്ല മഴയാണ്.
അതെ, പക്ഷെ എന്നാലും ഇടങ്ങേറില്ല.
ഇടങ്ങാറില്ല പറഞ്ഞാൽ നമ്മൾ കടി കുത്തിറക്കും, നമുക്ക് ഇടങ്ങാറില്ല. പുറത്തിറങ്ങാൻ പോണ്, പുറത്തിറങ്ങി പോകണ്ടവനും ബൈക്കും പോകണവനും ഇടങ്ങാറുള്ളൂ.
അതൊരു പോയിന്റാണ്.
അതെ, അല്ലാത്തവർക്ക് ഇനി റൂമിക്ക് പോവാ.
ഞങ്ങൾ റൂമിലേക്ക് പോവാണ്. അപ്പം ഇനി പ്രത്യേകിച്ച് കണ്ടന്റൊന്നും ഇല്ല ഈ വീഡിയോക്ക്, എന്നാലും കണ്ടന്റുകളൊക്കെ ഇങ്ങനെ വരും.
വീഡിയോ കണ്ടന്റ് പറഞ്ഞാൽ നമുക്ക് ഒഴിവുള്ള ദിവസങ്ങളിൽ നമ്മൾ ഓരോ സ്ഥലത്ത് സ്ഥലത്തേക്കൊക്കെ പോയി അന്നൊക്കെ നമുക്ക് കണ്ടന്റ് ഇടാം.
ഇൻഷാ അല്ലാ. അതെ, ഇനിയിപ്പോൾ ഞങ്ങൾക്ക് പെരുന്നാൾ വരാണ്ട്, എന്തൊക്കെ വരാണ്ടെന്നൊക്കെ അടിപൊളി വീഡിയോ. ഇതാണ് ഇതാണ് കേട്ടോ ഞങ്ങളെ, ഇതാണ് ഞങ്ങളെ ഗില്ലി, അതാണ് ഞങ്ങളെ റൂം. ആ മേലെ നമ്മൾ ഈ റോഡ് ഇങ്ങനെ അങ്ങോട്ട് ക്രോസ് ചെയ്തിട്ട്, എൻ്റെ ഒന്നുമില്ലല്ലോ, ഇല്ല, റോഡ് ഇങ്ങനെ ക്ലോസ് ചെയ്ത് പോവുക. ക്ലോസ് അല്ല, ക്രോസ്.
തൊറൂസ് തൊറൂസ്
അതെ, ഇവിടുത്തെ ഭാഷയൊക്കെ സംസാരിക്കണ വ്ളോഗൊക്കെ വരും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് നിയമം ആരും തെറ്റിക്കൂല. ഒരു സ്വിഫ്റ്റാണാ പോണ്. നമ്മളെ നാട്ടിലത്തെ വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. സ്വിഫ്റ്റ്, പിന്നെ ഏതൊക്കെയാ പിന്നെ ഏതൊക്കെയാ നമ്മളെ നാട്ടിലത്തെ വണ്ടിയുള്ളത്? ഹോണ്ട സിറ്റി.
നമ്മളെ നാട്ടിലത്തെ എല്ലാ വണ്ടികളും ഇവിടെ ഉണ്ട്. നമുക്ക് കടന്നാലോ?
ഇല്ല, നമുക്ക് വെറുതെ എന്തിനാ നിയമം തെറ്റിക്കാൻ പറ്റില്ല എന്നൊക്കെ ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കട
അല്ല, ഇവിടെ റെഡ്, നമുക്ക് കടക്കേ വാ. ആർക്ക്
ടെൻ പോട്ടിൽ ഫുഡ് ഉണ്ടാക്കി കഴിക്കണ നോക്കി. നമ്മളിത് കയറിയിട്ടില്ല കേട്ടോ.
വണ്ടി?
ഒരു ദിവസം നമുക്ക് ടെൻ പോട്ടിലൊക്കെ ഒന്ന് കയറണം. കുറച്ച് നടന്നപ്പോൾ കിതക്കാൻ തുടങ്ങി, എനർജി തീരല്ല. ഇതൊക്കെ ഇവിടുത്തെ ഫേമസ്, എന്താ പേര്? ബാർബ്രോസോ, ബാർബ ബ്രോസ്, ബാർബ ബ്രോസ് ആണ്, ബാർബ ബ്രോസ്. ഛേ, മിക്സി ഒന്ന് എന്തെങ്കിലും വാങ്ങി, പൈസ അല്ല, മിക്സി ഒന്ന് ക്യാഷ് എടുത്തില്ല. ഇത് നമ്മളെ നമ്മളെ ചെക്കന്മാരെ ഷോപ്പാ, നമ്മളെ അറബിയാൾ അതവിടെ ഇരിക്കണ്. അത് നമ്മളെ ചെക്കനവിടെ അല്ലല്ലോ, ഓനല്ലല്ലോ അത്, ഓനവിടെ അല്ല. ഇല്ലെങ്കിൽ ഓന് ഹായ് ബ്രോ പറഞ്ഞു വരും. ഷോപ്പുകളൊക്കെ അടച്ച്. ഇതേതാ? റി ആ റിച്ചിമോ കോഫി.
ആ റിച്ചിനാ ഗ്രീൻ പീസ് ഇതൊക്കെ ഇങ്ങനെ എടുക്കലാ ഒരു ഇതായി ഇതാക്കി സ്മോക്കിങ്ങിൻ്റെ അല്ലേ?
ഇതേതാ? വൈബ് ഷോപ്പോ? ഉള്ളിലേക്ക് കാണൂല. നല്ലൊരു ആംബിയൻസ് ഉള്ള ഷോപ്പ് അല്ലേ?
നല്ല
അടിപൊളി, ഉള്ളിലേക്കൊക്കെ അടിപൊളി, നല്ലൊരു കൺസെപ്റ്റാണ്. നല്ല രസമുണ്ട് കാണാൻ. ആ മരവും ഒരു വെറൈറ്റി. എന്താ ചിക്കൻ കറങ്ങണ ഇവിടെ?
ഇതൊക്കെ നമ്മള് വീട് ഇങ്ങനെ വെച്ചാലോ വീട് നല്ല രസമുണ്ടാവല്ലോ.
ആ അതെ, അത് ഇനി ഇങ്ങനെ സെറ്റ് ചെയ്യണമെങ്കിൽ മറ്റേ സാധനമൊക്കെ വേണം. ഇവലെങ്ങനെ സെറ്റാക്കിയാവോ? ഇതേതാ ഷോപ്പ്?
അറിയില്ല.
ചൈന. ആ അതാ ചൈനീ ചൈനീസാണ് ചൈനീസാണ്. പക്ഷെ നമ്മളെ ഫുഡ് റൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ആ പാകിസ്ഥാനികളോ. ഇത് കോഫി ഷോപ്പ്. ഇതിൻ്റെ രാവിലത്തെ വീഡിയോ ഞാൻ എടുത്തേക്കണ്. അത് നമുക്ക് പിന്നെ ഒരു ദിവസം പോസ്റ്റ് ചെയ്യണം. ഇവരൊന്ന് ക്ലോസ് ചെയ്യലില്ലേ? പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ ആരൊക്കോ?
തൊണ്ണൂറ് വയസ്സൊക്കെ ഉള്ളൂ നിനക്ക്.
അത് സാധാ തേ വോയിസ് അല്ലേ?
ആ തൊണ്ണൂറ് വയസ്സ് കൊടുക്കുന്നു.
അപ്പം ഞങ്ങൾ ഞങ്ങളെ തട്ടകം ഞങ്ങളെ റൂമിലേക്ക് പോവുകയാണ്.
ആ
അപ്പം അത്രയ്ക്കേ ഉള്ളൂ ഇന്ന്. ഇനിയിപ്പോൾ എന്താ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല.
ടയേർഡ്, ഫുള്ളി ടയേർഡ്.
അതെ, വെരി Very tired. ഇനി റൂമിൽ പോയിട്ടൊന്ന് ഒന്ന് കുളിച്ച് നല്ല തണുപ്പിലിങ്ങനെ കിടന്നുറങ്ങാം.
ഞാൻ വീട്ടിൽ പോയി. അതെ,
കിടന്നുറങ്ങാൻ പൂതിയൊക്കെ ഉണ്ട്. പക്ഷേ പെട്ടെന്ന് ഇപ്പോഴൊന്നും ഉറങ്ങൂല.
എപ്പോഴൊന്നും ഉറങ്ങൂല.
ഉറങ്ങണമെങ്കിൽ ഇങ്ങനെ പോയാലും രണ്ട് മണി മൂന്ന് മണി നാല് മണി.
രണ്ട് മണി, മൂന്ന് മണി, നാല് മണി. നാളെ നമുക്ക് ഹോളിഡേ ആണല്ലോ. ഞായറാഴ്ച.
നാളെ അമ്മക്കല്ല നിങ്ങൾക്ക്, നമുക്ക് എവിടെയല്ല. ഇത് കണ്ടോളിട്ടോ. ഇനി ഇതാണ് ഇതാണ് എന്താ ഇതിന് പറയാ, പിക്കിൾ ബോൾ.
ഓക്കെ, welcome.
ഓൻ്റെ അവരുടെ ഞാൻ കിട്ടി. ഇതാണ് പിക്കിൾ ബോൾ. ടെന്നീസ് പോലെ തന്നെ ഒരു പിക്കിൾ ബോൾ. ഒരു വൈബ് തന്നെ. ആ ഇത് കല്യാണ മണ്ഡപം.
പണി കണ്ടോളൂ.
നമ്മളടുത്ത മാതിരി എന്താ അമ്മായിനെ വിളിച്ചില്ല, വല്യമ്മാനെ വിളിച്ചില്ല, അങ്ങനത്തെ പരാതിയൊന്നുമില്ല. കുറച്ച് ആൾക്കാർ, അതിപ്പോൾ ഏത് വലിയ കല്യാണമാണെങ്കിലും കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെ റൂമിക്ക് കയറുകയാണ്. കാടെവിടെ? റൂമിക്ക് കയറുകയാണ്. നമുക്ക് വേണമെങ്കിൽ ആക്സസ് കാർഡൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കയറണം. നമ്മളെ റൂം വരുന്നത് മുപ്പത്തിരണ്ടാമത്തെ നിലയിലാണ്. Thirty two thirty two floor.
രണ്ട് റുപ്യ ഇത് പൊളിയാ.
എങ്ങനെയുണ്ട്? രസമുണ്ടോ സാധനം? രസമുണ്ടോ?
റെഡ് ബുള്ളിൻ്റെ ഇത് നാട്ടിലൊന്നും കിട്ടില്ല.
റെഡ് ബുള്ള് അതായത് ഇത് ഇത് ഇവിടെ കിട്ടണം.
രണ്ട് റിങ്കറ്റിന് രണ്ട് റിങ്കറ്റിന് നമ്മുടെ നാട്ടിലെ സൊച്ചി
നാൽപ്പത് മുപ്പത്തെട്ടോ മുപ്പത്തഞ്ചോ നാൽപ്പത് നാൽപ്പത് കൂട്ടാ.
നാൽപ്പത് റുപ്യ നാൽപ്പത് റുപ്യ നാൽപ്പത് റുപ്യ റെഡ് ബുൾ കിട്ടും നമ്മുടെ നാട്ടിൽ.
നാൽപ്പത് റുപ്യക്ക് നമ്മളെ റെഡ് ബുള്ള്. പക്ഷേ ഇത് വേറെയാണ്.
ഇത് പുതിയ ഇറങ്ങിയതാണ്. ലേറ്റസ്റ്റ്. It's no okay.
നമ്മൾ തേർട്ടി ടു ഫ്ലോറിലെത്തിട്ടോ. തേർട്ടി ടു ഫ്ലോറിലെത്തി. നല്ല വ്യൂ ഒക്കെ അടിപൊളിയാണ്.
ഇവിടെ വ്യൂ ഇവിടെ ഉണ്ട്.
വ്യൂ, അതെ വ്യൂ ഇവിടെ കാണിച്ചുതരാം. വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് വ്യൂ കാണിച്ചുതരാം. വൈബ് രാത്രി ഒറ്റക്കൊക്കെ ഇരിക്കുമ്പോൾ കോൾ ചെയ്യാനും വൈബ് അടിച്ചിരിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ. Look at the view, wow, അടിപൊളിയല്ലേ? താഴത്തെ കൂടെ ഇങ്ങനെ വണ്ടികളൊക്കെ പോണ്, നല്ല ബിൽഡിങ്. ആ കാണുന്നത് ഹോസ്പിറ്റലാണ് കേട്ടോ, സൈബജയ ഹോസ്പിറ്റൽ. ഈ കാണുന്നൊക്കെ ഒരു റെസിഡൻസാണ്. ഇതിൻ്റെ താഴെയാണ് നമ്മളെ ഷോപ്പ് വരുന്നത്, നമ്മൾ വർക്ക് ചെയ്യണ ഷോപ്പ്. ഇവിടെ നിന്ന് നോക്കിയാൽ കോലാലംപൂർ കാണാം, അവിടെ ദൂരമായിട്ട് കോലാലംപൂർ കാണാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ അധികം ഷോപ്പുകൾ കാണിച്ച് ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ ഷോപ്പുകളൊക്കെ പോയി നടന്ന് പോയി ഇതൊരു ടാസ്ക്കാണ്. ഞങ്ങൾ ഇനിയിപ്പോൾ ബാസിയൊക്കെ വന്നിട്ട് ഞങ്ങൾ മൂന്നാളും ഒരുമിച്ച് നല്ലൊരു അടിപൊളി വ്ളോഗ്, എല്ലാ ഷോപ്പും കാണിച്ച് പല വെറൈറ്റി ഫുഡുകളൊക്കെ കഴിച്ച്. ഇവിടെ ഫുഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ അടിപൊളി, ഒരു ലോഡ് ഫുഡുണ്ട്. ഇന്ത്യൻ ആണെങ്കിലും തായ്ലാൻഡ്, ജാപ്പനീസ്, ചൈനീസ്, അതേപോലെ പാകിസ്ഥാനി, ഏത് നാട്ടിലത്തെ ഫുഡും ഇവിടെ കിട്ടും. എല്ലാ നാട്ടിലും കിട്ടും, ഞാൻ പറയല്ല. പക്ഷെ ഇവിടെ ഇവിടെ ഒരു ഇപ്പം നമ്മൾ പോയ ഭാഗത്ത് തന്നെ എല്ലാ ഷോപ്പും ഉണ്ട്, അതേപോലെയൊക്കെ തന്നെ. അപ്പം ഇനിയും വീഡിയോസൊക്കെ ആയിട്ട് വരും ഇൻഷാ അള്ളാ. ഇപ്പം ഇന്നിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, കണ്ടൻറ്റൊന്നുമില്ല പ്രത്യേകിച്ച്. അപ്പം ഇനി അടിപൊളി കണ്ടൻറ്റൊക്കെ ആയിട്ട് നമ്മൾ പിന്നെ പറ്റണത്ര വരണ്ട്. നമ്മളൊക്കെ ശരിയായി വരുന്നുള്ളൂ, വീഡിയോസ് എടുക്കണമൊന്നും ശരിയാവണില്ല, ഒക്കെ ശരിയായി വരുമെന്ന് പ്രതീക്ഷിക്കണം. അപ്പോൾ ഓക്കെ, ബൈ.